പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ കീഴിൽ പേരാമ്പ്ര ഉപജില്ലാതല ഭാഷാകേളി രണ്ടായിരത്തി ഇരുപത്തിനാല് സാഹിത്യ ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. പേരാമ്പ്ര പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പേരാമ്പ്ര പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു. ഭാഷാവിജ്ഞാന നൈപുണി പങ്കുവച്ച് ഭാഷാകേളി അറിവരങ്ങ് സംഘടിപ്പിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിദ്യാരംഗം കലാസാഹിത്യവേദി പേരാമ്പ്ര വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വേണ്ടി സംഘടിപ്പിച്ച അറിവരങ്ങ് സാഹിത്യ ക്വിസ് മത്സരം പേരാമ്പ്ര പഞ്ചായത്ത് ഹാളിൽ നടന്നു. L P, U P, high school, higher secondary, രക്ഷിതാക്കൾ എന്നീ അഞ്ച് വിഭാഗങ്ങളിൽ നിന്ന് സ്കൂൾ തല വിജയികൾ പങ്കെടുത്തു.
അപ്പൊ കോഴിക്കോട് ജില്ലയാണല്ലോ നമ്മുടെ ജില്ല, അല്ലേ? കോഴിക്കോട് ജില്ല ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ വളരെ അറിയപ്പെട്ട ഒരു ജില്ലയായി മാറിയിരിക്കുകയാണ്. സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ചിരിക്കുന്ന ആർക്കാ? കോഴിക്കോട്. മലപ്പുറം ജില്ലയിലെ ഒരു സ്ഥലത്തിന്റെ പേര് തുഞ്ചൻ പറമ്പ് എന്നാണ്. എന്താ എഴുതുന്ന? ഉത്തരം പറയരുതേ. തുഞ്ചൻ പറമ്പ് എന്നാ. അപ്പൊ ഈ തുഞ്ചൻ പറമ്പ് ന്റെ അടുത്ത്, അല്ലെങ്കിൽ തുഞ്ചൻ പറമ്പില് തൃക്കണ്ടിയൂർ ശിവക്ഷേത്രത്തിന്റെ ഒന്നര കിലോമീറ്റർ പടിഞ്ഞാറാണ് ഈ തുഞ്ചൻ പറമ്പ് എന്നുള്ള സ്ഥലം. ഈ തുഞ്ചൻ പറമ്പ് എന്നുള്ള സ്ഥലം, ചോദ്യമാണേ, ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? പോരെ? ക്ലാസ്സുള്ള ഒരു കുട്ടി ഇവിടെ എഴുന്നേറ്റ് നിന്നിട്ടുണ്ട്. വേറെ ആർക്കൊക്കെ അറിയാം? ശരിയല്ലേ? ആരാ?
ഇരുത്തിയിട്ടേ ഇരിക്കാവൂ.
പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. H M forum convener K Biju Mathew അധ്യക്ഷത വഹിച്ചു. Block panchayat president N P Babu, ഗാനരചയിതാവും ഉറൂബ് award ജേതാവുമായ രമേശ് കാവിൽ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ വി പ്രമോദ് എന്നിവർ വിവിധ വിഭാഗങ്ങൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഉപജില്ലാ കോർഡിനേറ്റർ വി എം അഷറഫ്, ജില്ലാ പ്രതിനിധി B B Bineesh, assistant coordinator V K Soumya, V S Shanthini, Anuvinda Jayaraj എന്നിവർ സംസാരിച്ചു. വി കെ രമേശൻ, പ്രദീപൻ കല്ലാച്ചി എന്നിവർ ക്വിസ് മത്സരത്തിന് നേതൃത്വം നൽകി. M vision news, Perambra.
Aishwarya Furniture. Do you get sad about big things? Do you worry about the little things? If you have a permanent solution for all this, then why should you be afraid? Celebrate life's awkward moments without any tension. Yes, you have a brilliant partner. Aishwarya Home, a modern vision for dream home.
Excellent selections for your home needs.
Valuable thirty years of service, more than fifty thousand satisfied, proud customers. Three decades for your comfort.
Mind blowing designs for your satisfaction.
Aishwarya Furniture, Kaidakal, Perambra, Balussery Road, Egarul. Aishwarya Home, Maloram, Thamarassery.